എനിക്കായി കരുതുന്നവൻ ഭാരങ്ങൾ വഹിക്കുന്നവൻ എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട് പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട് ചോദിക്കില്ല ചോദിക്കില്ല അറിയുന്നു അറിയുന്നു എന്തിനായി എഴുതിയ ശേഷം ഒമ്പതാം അധ്യായം അവൻ പടകിൽ കയറി അക്കരയ്ക്ക് കടന്നു സ്വന്തപട്ടണത്തിൽ എത്തി അവിടെ ചിലർ കിടക്കമേൽ കിടക്കുന്ന ഒരു പക്ഷവാതക്കാരനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു യേശു അവളുടെ വിശ്വാസം കണ്ട് പക്ഷവാതക്കാരനോട് മകനെ ധൈര്യമായിരിക്കാ നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു എന്നാൽ ശാസ്ത്രിമാര് ചിലർ ഇവൻ ദൈവഭൂഷണം പറയുന്നു എന്ന് ഉള്ളംകൊണ്ട് പറഞ്ഞു യേശുവോ അവിടെ നിരൂപണം ഗ്രഹിച്ച് നിങ്ങൾ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുന്നത് എന്ത് നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നതോ ഏതാകുന്നു എളുപ്പം എന്ന് ചോദിച്ചു എങ്കിലും ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ പക്ഷപാതക്കാരനോട് എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിൽ പോകാം എന്ന് പറഞ്ഞു അവൻ എഴുന്നേറ്റ് വീട്ടിൽ പോയി പുരുഷാരം അത് കണ്ട് ഭയപ്പെട്ടു മനുഷ്യർക്ക് ഇങ്ങനെയുള്ള അധികാരം കൊടുത്ത ദൈവത്തെ മഹത്വപ്പെടുത്തി യേശു അവിടെ നിന്ന് പോകുമ്പോൾ മത്തായി എന്ന് പേരുള്ള ഒരു മനുഷ്യൻ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു എന്നെ അനുഗമിക്ക എന്ന് അവനോട് പറഞ്ഞു അവൻ എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു അവൻ വീട്ടിൽ ഭക്ഷണം ഇരിക്കുമ്പോൾ വളരെ ചുങ്കക്കാരും പാവികളും വന്നു യേശുവിനോടും അവന്റെ ശിഷ്യന്മാരോടും കൂടെ പന്തിയിൽ ഇരുന്നു പരീക്ഷന്മാർ അത് കണ്ട് അവൻ്റെ ശിഷ്യന്മാരോട് നിങ്ങളുടെ കുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു യേശു അത് കേട്ടാരേ ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല യാഗത്തിലല്ല കരുണയിലത്രയും ഞാൻ പ്രസാദിക്കുന്നത് എന്നുള്ളത് എന്ത് എന്ന് പോയി പഠിപ്പിൻ ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്ര വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു യോവനാന്റെ ശിഷ്യന്മാർ അവന്റെ അടുക്കൽ വന്നു ഞങ്ങളും പരീക്ഷന്മാരും വളരെ ഉപവസിക്കുന്നു നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്ത് എന്ന് ചോദിച്ചു യേശു അവരോട് പറഞ്ഞത് മണവാളൻ കൂടെയുള്ളപ്പോൾ തോഴന്മാർക്ക് ദുഃഖിപ്പാൻ കഴിയുകയില്ല മണവാളൻ പിരിഞ്ഞു പോകേണ്ടിരുന്നാൾ വരും അന്ന് അവർ ഉപസിക്കും കോടി തുണി കണ്ടന്മാരും പഴയ വസ്ത്രത്തിൽ ചേർത്ത് തുന്ന തുന്നുമാറില്ല തുന്നിച്ചേർത്താൽ അതുകൊണ്ട് വസ്ത്രം കീറും ചീന്തൽ ഏറ്റവും വല്ലാതെയായി തീരും പൊതുവീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരുമാറുമില്ല പകർന്നാൽ തുരുത്തി പൊടിഞ്ഞ് കീഞ്ഞ് ഒഴുകിപ്പോകും തുരുത്തിയും നശിച്ചു പോകും പൊതുവീഞ്ഞ് പുതിയ തുരുത്തിയിലെ പകർന്നു വെക്കാറുള്ളു അങ്ങനെ രണ്ടും ഭദ്രമായിരിക്കും അവനിങ്ങനെ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രമാണി വന്ന് അവനെ നമസ്കരിച്ചു എൻ്റെ മകൻ ഇപ്പോൾ തന്നെ കഴിഞ്ഞുപോയി എന്റെ മകൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞുപോയി എങ്കിലും നീ വന്ന് അവളുടെ മേൽ കൈവച്ചാൽ അവൾ ജീവിക്കും എന്ന് പറഞ്ഞു യേശു എഴുന്നേറ്റ് ശിക്ഷന്മാരുമായി അവന്റെ കൂടെ പോയി അന്ന് പന്ത്രണ്ട് സന്ദ്രസരമായിട്ട് രക്തസ്രാവമമുള്ളൊരു സ്ത്രീ അവന്റെ വസ്ത്രം മാത്രം വന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും എന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞ് പിറകിൽ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തോങ്ങൽ തൊട്ടു യേശു തിരിഞ്ഞ് അവളെ കണ്ടപ്പോൾ മകളെ ധൈര്യപ്പെടുവാ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു എന്ന് പറഞ്ഞു ആ നാഴിക മുതൽ സ്ത്രീക്ക് സൗഖ്യം വന്നു പിന്നെ യേശു പ്രമാരുടെ വീട്ടിൽ കടന്നു കുഴലൂതുന്നവരെയും ആരവക്കൂട്ടത്തെയും കണ്ടിട്ട് മാറിപ്പോകുവിൻ ബാല മരിച്ചില്ലല്ലോ ഉറങ്ങുന്നത്രേ എന്ന് പറഞ്ഞു അവരോ അവനെ പരിഹസിച്ചു അവൻ പുരുഷാരത്തെ പുറത്താക്കി അകത്തു കടന്ന് ബാലയുടെ കൈ പിടിച്ചു ബാല എഴുന്നേറ്റു ഈ വർത്തമാനം ആ ദേശമൊക്കെയും പരന്നു യേശു അവിടെ നിന്ന് പോകുമ്പോൾ രണ്ട് കുരുടന്മാർ ദാവീത് പുത്ര ഞങ്ങളോട് കരണ തോന്നണമേ എന്ന് നിലവിളിച്ചുകൊണ്ട് പിന്തുടർന്നു അവൻ വീട്ടിലെത്തിയപ്പോൾ എത്തിയപ്പോൾ കൂട്ടന്മാർ അവന്റെ അടുക്കൽ വന്നു ഇത് ചെയ്യുവാൻ എനിക്ക് കഴിയും എന്ന് വിശ്വസിക്കുന്നുവോ എന്ന് യേശു ചോദിച്ചതിന് കർത്താവെ എന്നവർ പറഞ്ഞു അവൻ അവരുടെ കണ്ണ് തൊട്ടു നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു ഉടനെ അവരുടെ കണ്ണ് തുറന്നു പിന്നെ യേശു നോക്കുകയും ആരും അറിയരുത് എന്ന് അമർച്ചയായി കൽപ്പിച്ചു അവരുടെ ആ ദേശത്തിലൊക്കെയും അവന്റെ ശ്രുതിയെ പറത്തി അവർ പോകുമ്പോൾ ചിലർ ഒരു ഊമനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു അവൻ ഭൂതത്തെ പുറത്താക്കിയ ശേഷം ഊമൻ സംസാരിച്ചു ഇസ്രയേലിൽ ഇങ്ങനെ ഒരുനാളും നാളും കണ്ടിട്ടില്ല എന്ന് പുരുഷാരം അതിശയിച്ചു പരീക്ഷന്മാരോ ഇവൻ ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞു യേശു പട്ടണം പട്ടണന്തോറും ശ്രമം ഗ്രാമം തോറും സഞ്ചരിച്ച് അവരുടെ പള്ളികൾ ഉപദേശിച്ച് രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും സകല ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്തു അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞവരും പിന്നിയവരുമായി കണ്ടിട്ട് അവരെ കുറിച്ച് മനസ്സലിഞ്ഞു തൻ്റെ ശിഷ്യന്മാരോട് കൊയ്ത്ത് വളരെ ഉണ്ട് സത്യം വേലക്കാരോ ചുരുക്കം ആകിയ കൊയ്ത്തിൻറെ യജമാനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് എന്ന് പറഞ്ഞു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് വീണാലും അവിടെ ഞാൻ ഏകനല്ല വീഴുന്നതു തീലല്ല എന്നേശോവിൻ കാരങ്ങളില വീഴുന്നതു തീലല്ല പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട് എന്തിനെന്ന് ചോദിക്കില്ല ഞാ എൻറെ നന്മക്കായി അറിയുന്നു ഞാ എന്തിനു ചോദിക്കില്ല ഞാൻ എൻ്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ